ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, അള്ളാന്റെ മോനെ, ഇത് തുറക്കുമ്പോ തന്നെ അല്ലാ കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പോയി. നോക്ക്, അൺഫോളോ ചെയ്യട്ടെ, അൺഫോളോ ചെയ്തോ. എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ചോ.
അങ്ങനെ തൊപ്പിയും തൊപ്പിയുടെ കാമുകയും തമ്മിൽ ബ്രേക്കപ്പ് ആയിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തൊപ്പി ഈ ലൈവ് ചെയ്യുന്നത്. എത്രത്തോളം ഇത് വിശ്വസിക്കാൻ കഴിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇതിനു മുമ്പും ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ലൈവുകളൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മളെയൊക്കെ പറ്റിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വിശ്വസിയിലെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. എന്നിരുന്നാൽ പോലും നമുക്ക് ഇതൊരു ബ്രേക്കപ്പ് ആയിട്ട് തന്നെ എടുക്കാം. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ വന്നപ്പോൾ ഇത് റിയാക്ട് ചെയ്യേണ്ടെന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷെ കുറെ പേരെ എടുത്ത് വന്നിട്ട് നീ ഈ വീഡിയോ കണ്ടില്ലേ, തൊപ്പി ബ്രേക്കപ്പ് ആയി, അന്നേ അവൾ ചതിക്കുന്നൊക്കെ ഞങ്ങൾ അവനോട് പറഞ്ഞതാണ്, അവൻ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഇതിനെ റിയാക്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ പേര് ഈ വീഡിയോ എടുത്തയച്ചു. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നത്. ആദ്യം ചെറുതായിട്ട് കണ്ടുവിട്ടുന്നല്ലാതെ മുഴുവനായിട്ടിരുന്ന് കാണുന്ന അപ്പോഴാണ്. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് തൊപ്പി ഇരുന്ന റിയാക്ട് ചെയ്യുന്ന ഇവൻ ബ്രേക്കപ്പ് ആയി ബ്രേക്കപ്പ് ആയതിനു ശേഷം അവിടെ വീഡിയോ കയറ്റി കൊടുക്കുമ്പോൾ കാണണ്ട അവളെ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് റിയാക്ട് ചെയ്യുന്ന ആ വീഡിയോ നമുക്ക് കണ്ടു വരാം.
Fasi reel Fasi, no comments bro, no comments. അത് തീർന്ന കേസാണ്. ഓളെ കേസ്, ഓളെ ഓളെ കുറിച്ച് എനിക്ക് സംസാരിക്കാനില്ല, അത് തീർന്ന കേസാണ്. ഓക്കെ, ഓളായിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ഓക്കെ, എല്ലാം തീർന്ന, എല്ലാം ഫുൾ സ്റ്റോപ്പ് ഞാൻ ഇട്ടേണ്. ഇനി ചാറ്റിൽ വന്നിട്ട് സ്പാം ചെയ്യരുത് ദയവ് ചെയ്ത്. ഓക്കെ, ഞാൻ എപ്പോഴും ഞാൻ ദേഷ്യം പിടിക്കില്ല. ഇപ്പൊ ഞാൻ ദയവ് ഞാൻ റിക്വസ്റ്റ് ചെയ്യാം നിങ്ങളോട്, ഒന്ന് ഒന്ന് പറയുന്നത് കേൾക്കണം. എന്ത് വേണമെങ്കിൽ ചെയ്തടാ. സോറി സോറി, തെറി വിളിക്കുന്നില്ല, സോറി സോറി ഗൈസ്, എന്റെ റിക്വസ്റ്റാണ്. ഫസി ഞാനുമായിട്ട് ഇനി ഒരു ഇതുമില്ല. ഓക്കെ സോറി, ഓളെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ റീല് കാണാനോ ഓളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ഒന്നും ചാറ്റിലോ ഡിസ്കോർഡിലോ വന്നിട്ട് ഇടാണ്ടിരിക്കുക. ഓക്കെ, അഥവാ ഞാൻ കണ്ടാലും ഞാൻ റിയാക്ട് ചെയ്യൂല. No comments. Okay, നമ്മൾ തമ്മിലുള്ള തീർന്നു, അതവിടെ തീർന്നു. ഓക്കെ, ഇനി ഇത് വന്നിട്ട് ഇവിടെ ഓർമ്മിപ്പിക്കലോ അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ടൈപ്പ് ചെയ്യലോ ഡിസ്കോർഡിൽ ഇടലോ പ്ലീസ് ദയവ് ചെയ്ത് നിർത്തുക. ഞാൻ കാല് പിടിക്കാം. ഒന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, ഈ ഒറ്റ കാര്യം മാത്രം എനിക്ക് വേണ്ടിയിട്ട്.
ഫജി ഡൊനേറ്റഡ് നാൽപ്പത് രൂപ through Google Pay.
Okay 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 please,
Bro mass വിട്ട വാണം മൂലത്തിൽ കേറി.
സോറി. ഓക്കെ, നിങ്ങൾ പറയുന്നത് ഒന്ന് കേൾക്കുക, എന്നെ അത് ഓർമ്മിപ്പിക്കാണ്ട് നിൽക്കുക. ഓക്കെ, ആ കേസ് വിട്ട് ഫുൾ സ്റ്റോപ്പ്. ഓക്കെ, കഴിഞ്ഞ് അൺഫോളോ അൺഫോളോ ചെയ്ത് അൺഫോളോ എല്ലാം ചെയ്താലും കഴിഞ്ഞു. ഓക്കെ, തീർന്നാണ്. എൻ്റെ ഉള്ളിൽ ശരിക്കും ഞാൻ ഇങ്ങനെയാണുള്ളത്, സത്യം പറയാൻ. എൻ്റെ എൻ്റെ മനസ്സ് ഞാൻ ഇങ്ങനെയുള്ളത്. ഞാൻ പുറത്ത് ഞാനിങ്ങനെ കളിച്ച് ചിരിച്ചിരിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഉള്ളിലൊരു ഡിപ്രഷൻ അടിച്ചൊരു കളവനെ പോലെയാണ് ഞാൻ ഉള്ളത്. സത്യം പറയാം, എൻ്റെ ജീവിതം അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഫീലിങ്സും കൂടി നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്ത്. ഞാൻ ഇതുവരെ ഒരു കാര്യം നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ടില്ല, ഇത് ആദ്യമായിട്ട് ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യാം, പ്ലീസ്. ഓക്കെ, അറിയണ്ട ആ കേസ്. അതാ ഞാൻ പറഞ്ഞു, ഇതിന്റെ കണ്ടിന്യൂഷൻ ഇല്ല. ഇനി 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 ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യത്തിന് ഞാൻ റിപ്ലൈ ചെയ്യില്ല. ഞാൻ കണ്ട പോലെ പോലും ഞാൻ നടിക്കൂല. ഓക്കെ, എന്തെങ്കിലും ക്ലിപ്സ് എന്തെങ്കിലും വീഡിയോ കണ്ടാൽ ഞാൻ റിയാക്ട് ചെയ്യൂല, ഞാൻ സ്കിപ്പ് ചെയ്യും. ഓക്കെ, ഇതിനെക്കുറിച്ച് ഞാൻ ചാറ്റിൽ കണ്ടാലും ഞാൻ മൈൻഡ് ആക്കൂല, കണ്ട കണ്ട കാണാത്ത പോലെ നിൽക്കും.
ഈ ഒരു വീഡിയോ എയറിൽ വന്നതിന് ശേഷം ഫസി ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു റീലിന്റെ അടിയിൽ തൊപ്പിയുടെ ഫാൻസ് നിന്നിട്ട് വല്ലാത്ത ഫസിയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. നീ അവനെ ചതിക്കുകയായിരുന്നില്ലേ, അവനെ ഫെയിമിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നില്ലേ, അന്നേ ഞങ്ങൾ അവനോട് പറഞ്ഞതാണ് നീ ഫേക്ക് ആണ്, നീ അവനെ ഫെയിമിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമന്റ് ഇടുന്നുണ്ട്. ഈ ഫാൻസിനൊക്കെ കുരു പൊട്ടാൻ കാരണം ഫസി ഫസിയുടെ സുഹൃത്തുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു റൊമാൻറ്റിക് വീഡിയോ ആണ് ചെയ്തിട്ടിരിക്കുന്നത്. തൊപ്പിയായിട്ട് ലൈൻ പൊട്ടി നിൽക്കുന്ന ആ സമയത്ത് ഫസി ഇതുപോലെ മറ്റൊരാളുമായിട്ട് റൊമാൻറ്റിക് വീഡിയോ ഇടുന്ന കാണുമ്പോൾ ഫാൻസിന് സ്വാഭാവികമായിട്ട് കുരു പൊട്ടുന്നതാണെന്നാണ് എൻ്റെ ഒരു വിചാരം. ഇനിയിപ്പോ ഇവരോട് എന്തെങ്കിലും പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ളവരാണോ എന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഫാൻസിനെ കുരു പൊട്ടാൻ ഇടയാക്കിയ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടുവരാം.
ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല.
ആ അന്ന അങ്ങനെ കാണാതിരിക്കാൻ അത്രയും ബോറാണോ ഞാൻ? നല്ല ഭംഗിയല്ലേ എന്നെ കാണാൻ? നിനക്ക് ഇത്ര ഇഷ്ടമുള്ള ജോൺസൺ പപ്പയുടെ അനിത മമ്മിയുടെ മോള് ഏതോ ഒരുത്തനെയും കെട്ടി ഒരു ഐഡിയ ഇല്ലാത്ത വീട്ടിൽ ചെന്ന് ഡിപ്രഷൻ അടിച്ച് പിന്നെ ഡിവോഴ്സ് ആയി തിരിച്ചു വന്നാൽ നിനക്ക് സന്തോഷാവോ? എന്നെ
അതില്ല.
പിന്നെ?
അപ്പൊ ഇതാണ് ആ വീഡിയോ. ഈ ഒരു വീഡിയോയിൽ അവർ കുറച്ച് റൊമാൻസ് ഒക്കെ വാരി വിതറുന്നുണ്ട്. ഇത് കണ്ട ഫാൻസിനെ കുരുപൊട്ടി ഇല്ലെങ്കിലേ ഉള്ളൂ. എനിവേ, ഇപ്പോഴും ഞാൻ പറയുന്നു തൊപ്പി ഇത് റിയൽ ആയിട്ടുള്ള ബ്രേക്കപ്പ് ആണോ ഇല്ലയോ നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം ഇതിനു മുമ്പ് ഇവർ പ്രാങ്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് റിയൽ ആണെന്ന് അറിയാൻ കഴിയില്ല. എന്നിരുന്നാൽ പോലും ഇതൊക്കെ അവർ തമ്മിൽ പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങളല്ലേ. നിങ്ങൾ ഫാൻസ് ഇതിന്റെ ഇടയ്ക്ക് കയറി ഇടപെടണം. വല്ലാത്ത രീതിയിൽ ആ പെൺകുട്ടിയെ സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. വളരെ വൾഗറായ രീതിയിൽ ആ പെൺകുട്ടിയെ തെറി വിളിക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ അഭിസംബോധന ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഭൂരിപക്ഷം കമന്റുകളും ഒരു വന്നിരിക്കുന്ന തെറിവിളികളിൽ ഒരു അമ്പത് ശതമാനം കമന്റുകളും നീ അവനെ ഫെയിമിന് വേണ്ടി ഉപയോഗിച്ചതല്ലേ എന്നാണ് ചോദിക്കുന്നത്. കാരണം ഈ ഒരു ചോദ്യം ഈ ഒരു പെൺകുട്ടിയുമായിട്ട് തൊപ്പി റിലേഷൻ ആയപ്പോ തൊട്ട് ഫാൻസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നീ അവനെ ഉപയോഗിച്ച് ഫേമസ് ആവുകയല്ലേ എന്നുള്ള ചോദ്യം. അത് പലയിടത്തും ശരിവെക്കുന്ന രീതിയിൽ എന്നുള്ള രീതിയിലുള്ള പ്രവർത്തികളും നമുക്ക് പലയിടത്തും കാണാൻ സാധിച്ചു. പക്ഷെ അതൊന്നും നമ്മൾ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. ഈ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി തരേണ്ടത് ആ പെൺകുട്ടിയാണ്. തൊപ്പിയെ ശരിക്കും ഒരു ഫെയിമിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു, ശരിക്കും തൊപ്പിയോട് ഒരു അട്രാക്ഷൻ തോന്നിയിട്ടാണോ റിലേഷൻഷിപ്പിലേക്ക് ചെന്നത് എന്നുള്ളൊരു രീതിയിൽ ഒരു ക്ലാരിറ്റി ആ പെൺകുട്ടിയാണ് തരേണ്ടത്. ആ പെൺകുട്ടിയെ ക്ലാരിറ്റി തരാത്തിടത്തോളം കാലം നിങ്ങൾ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ ശരിയാണ്, ഇരുപത് കെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന വെറും ഇരുപതിനായിരം പേര് മാത്രം അറിയുന്ന ഒരു പെൺകുട്ടി ഇപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാർ അറിയുന്ന രീതിയിലേക്ക്, ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ആകുന്ന രീതിയിലേക്ക് എത്തിച്ചത് തൊപ്പി തന്നെയാണ്. അതിൽ ഒരു സംശയവുമില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും തൊപ്പിയെ ശരിക്കും ആ പെൺകുട്ടി ഫെയിമിന് ഉപയോഗിച്ചോ എന്ന് തൊപ്പിയും അല്ലെങ്കിൽ ആ പെൺകുട്ടിയുമാണ് തുറന്നു പറയേണ്ടത്. അത് ജഡ്ജ് ചെയ്യാൻ നമുക്കിവിടെ പ്രത്യേകിച്ച് അവകാശമൊന്നും ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. സോ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക. ഇനി ഒരുപക്ഷെ ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു പ്രാങ്ക് വല്ലതും ആണെങ്കിൽ നിങ്ങൾ സൈബർ അറ്റാക്ക് ചെയ്തൊക്കെ വെറുതെ ആയി പോകത്തില്ലേ? എന്തായാലും ഫാൻസ് സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക. ഈ എന്തായാലും ഈ ഒരു വീഡിയോ പുറത്തിറങ്ങിയ ശേഷം ഈ ഒരു വീഡിയോ ഒരുപാട് ആൾക്കാർ തൊപ്പിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അത് കാണാതെ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ചെല്ലുന്നതിന്റെ എന്തായാലും ഈ ബ്രേക്കപ്പ് സത്യമാണോ എന്ന് അറിഞ്ഞൂടാ, എന്നിരുന്നാൽ പോലും അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുന്നവർക്കെതിരെ തൊപ്പി വല്ലാത്ത രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഒരു അബ്നോർമൽ രീതിയിൽ റിയാക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഫസി ന്യൂ Reel ഫസി. എടാ ഞാൻ അള്ളാണ് എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാം, ഞാൻ ലൈവ് ഇപ്പം ഇപ്പം ഞാൻ ഞാൻ തമാശ, ഞാൻ ഇന്നലെ വെറുതെ പറഞ്ഞല്ല, ഞാൻ ഇപ്പം നിർത്തിയിട്ട് പോകും. ചാറ്റിൽ വന്നിട്ട് അത് സ്പാം ഇല്ല, ഇനി ഓളെ പേര് പോലും ഞാൻ പറയില്ല, ഇനി ഓളെ പേര് പോലും എനിക്ക് പറയാൻ താല്പര്യമില്ല. ഓളെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യില്ല, ഓളെ പേരും പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഓളെ കുറിച്ചുള്ള മൊത്തം കട്ട് ഓഫ്. ഓക്കെ, മൊത്തം കട്ട് ഓഫ് ആണ്. ആ അത് വന്നിട്ട് ഇവിടെ വന്ന് സ്പാം ചെയ്താൽ ഞാൻ എൻ്റെ ഒന്നാണ് സത്യം ഞാൻ ലൈവ് നിർത്തിയിട്ട് പോകും. വെറുതെ മൂഡ് കളയാനാണെങ്കിൽ വന്ന് ഞാൻ കേറിയിട്ടുള്ളൂ അഞ്ച് മിനിറ്റേ ഉള്ളൂ ആയിട്ടുള്ളൂ. ഞാൻ വന്ന് കേറിയിട്ട് അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ. വെറുതെ എന്റെ മൂഡ് കളഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും. ഞാൻ ഇറങ്ങിപ്പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോവും, ഞാൻ സത്യമായിട്ട് ഇറങ്ങിപ്പോവും. അബു സാലിം ന്യൂ റീൽ നോക്കാം. ആ അബു സാലിമിന്റെ തന്നെ ന്യൂ റീൽ വേണമെങ്കിൽ നോക്കാം. ഓക്കെ, ഇതല്ലാണ്ട് കണ്ട് മനുഷ്യനെ എന്റെ മോനെ ഇത് തുറക്കുമ്പോ തന്നെ അബു സാലിം എടുക്ക, അബു സാലിം ബാ, ഇതൊന്നല്ല അബു സാലിമിന്റെ അക്കൗണ്ട് അല്ലാ. സാലിം ഇതെന്താണ് ഇൻസ്റ്റ തുറക്കുമ്പോ തന്നെ ഞാൻ ഇത് കാണണ്ട വരുത്താലോചിക്കുമ്പോ നിനക്ക് ഏതാണ് അബു സാലിമിന്റെ ഒറിജിനൽ അക്കൗണ്ട്? കാര്യം ഞാൻ അൺഫോളോ ചെയ്യാൻ പറ്റും. നോക്ക്, അൺഫോളോ ചെയ്തിട്ടോ, അൺഫോളോ ചെയ്തോ. എന്നാ പിന്നെ കാണണ്ടായിരുന്നു. ഒരു മിനിറ്റ് റീഫ്രഷ് അടിച്ച് നോക്കട്ടെ, ഇനി വരുമോ നോക്കട്ടെ. ഇതെന്താടാ റീഫ്രഷ് അടിച്ച്? എടാ പിന്നെ എന്താടാ ഞാൻ ആ ഓക്കെ ഓക്കെ പോയി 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 പോയി. എടാ മുത്തേ, ഞാൻ സത്യം പറഞ്ഞില്ല, എൻ്റെ മൈൻഡ് പോയിപ്പിക്കരുത്. നിങ്ങൾ ചാറ്റിൽ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ സ്പാം ചെയ്തിട്ട് ഞാൻ കാര്യം പറഞ്ഞ മൈൻഡ് പോയിപ്പിക്കരുത്. ഞാൻ സത്യമായിട്ട് ഞാൻ ഇറങ്ങിപ്പോവും, എൻ്റെ മൊത്തം മൂഡ് പോകും. ഇല്ല എനിക്ക് ആ ആ മനസ്സിലായി, ആ റീല് ഞാൻ കണ്ട എനിക്ക് കാണാൻ താല്പര്യമില്ല, ആ റീൽ എനിക്ക് കാണാൻ താല്പര്യമില്ല. ഓക്കെ, ഓളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് റിയാക്ട് ചെയ്യാൻ, ഓളെ കുറിച്ച് സംസാരിക്കണം, പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഇത് ലാസ്റ്റ് ടൈം ഞാൻ അതിനെ കുറിച്ച് പറയുന്നത്. Full stop. Okay, bye.
Jayesh Kumar donate.
ഒരാളുടെ ബ്രേക്കപ്പ് ഒക്കെ ആയ ഒരു മനോഭാവം ആണെങ്കിലും ചില കമന്റടികളൊക്കെ ഇതിനിടയ്ക്ക് വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരാറുണ്ട്. തൊപ്പി സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞാലും നമുക്ക് ചില സമയത്ത് കോമഡി ആയിട്ട് തോന്നാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. തൊപ്പിയുടെ ആ ഒരു ക്യാരക്ടർ കാരണമായിരിക്കാം. എന്തായാലും കൊള്ളാം. ഇപ്പോഴും ഞാനിതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. കാരണം ഇവര് നേരത്തെ ഒരുപാട് പ്രാങ്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് സീരിയസ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ ഫാൻസ് ചെയ്യുന്ന വലിയൊരു തെണ്ടിത്തരമാണ്. കാരണം തൊപ്പി ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് നമ്മൾ ഒരു ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ നമുക്ക് ആ സമയത്ത് കാണാനും തോന്നൂല. അപ്പൊ നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് കാണു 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 എന്ന് പറയുമ്പോൾ തൊപ്പി ഒരുമാതിരി അബ്നോർമൽ രീതിയിലൊക്കെ ഇതിനകത്ത് പെരുമാറുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട്, അത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആണോ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? തൊപ്പി ഒരു അബ്നോർമൽ രീതിയിൽ നിങ്ങൾക്ക് കാണാനാണോ ഇഷ്ടം? അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് ഞാൻ നേരത്തെ ചോദിച്ചൊരു കാര്യമാണ്. തൊപ്പി നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളാണ്. അവന്റെ കഴിവുകൾ അവൻ കാണിച്ചുകൊണ്ടിരുന്ന സമയത്ത് അല്ലെങ്കിൽ നല്ല രീതിക്ക് ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു നാറികളും അവനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവൻ എന്ന് ഊളത്തരം കാണിക്കാൻ തുടങ്ങിയോ, എന്ന് നാട്ടുകാരുടെ മുമ്പിൽ ഭ്രാന്തുകാരം കാണിക്കാൻ തുടങ്ങിയോ, അന്നാണ് ഇവന്മാരെല്ലാം അവനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അവനെ നാട്ടുകാർ പൊങ്കാല ഇടുന്നതും ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെടുത്ത് വിമർശിക്കുന്നതൊക്കെ സാഹചര്യത്തിലേക്ക് അവനെ എത്തിച്ച് അത് കാണാനാണോ നിങ്ങൾക്കൊക്കെ ഇഷ്ടം? അല്ലാതെ അവൻ നല്ല രീതിക്ക് കണ്ടന്റ് ചെയ്യാനും അവൻ നല്ല രീതിക്ക് ഒരു ഗെയിം പ്ലെയർ ആവാനും ആ ഗെയിമിങ്ങിലൂടെ അവൻ വളരുന്ന കാണാനും നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? എനിക്ക് അതാണ് മനസ്സിലാവാത്തത്. എന്നിട്ട് ഇവന്മാരെല്ലാം പറഞ്ഞ് ഞങ്ങൾ തൊപ്പിയുടെ ഫാൻസ് ആണ്, നീ തൊപ്പിയെക്കുറിച്ച് പറയാൻ നിനക്കെന്ത് അർഹതയുണ്ടെന്നൊക്കെയാണ് ഈ നാറുകൾ എന്നോട് വന്ന് ചോദിക്കുന്നത്. ഇവന്മാർ ചെയ്യുന്നത് തൊപ്പിയെ ഒരുമാതിരി അബ്നോർമൽ രീതിയിലാക്കാനും അവൻ അങ്ങനെ കോമാളിത്തരം കാണിച്ച് നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യപ്പെടാനും ഒക്കെ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് ഇവന്മാർ ചെയ്തു കൊടുക്കുന്നത്. അതിനെയാണ് ഇവന്മാർ പ്രോത്സാഹിപ്പിക്കുന്നത്. അല്ല, തൊപ്പിയുടെ കഴിവുകളെ ഒന്നും ഇവന്മാർ പ്രോത്സാഹിപ്പിക്കില്ല. ഇവന്മാരാണ് ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും തൊപ്പി ഈ കാണിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഇവന്മാരിട്ട് കുത്തുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ശരിക്കും ബ്രേക്കപ്പ് ആയ ഒരാൾക്ക് ഇങ്ങനെ കുത്ത് കിട്ടുമ്പോൾ ശരിക്കും വിഷമം തോന്നും. അത് തന്നെയാണ് ആ ഒരു വിഷമം കാണണമെന്നോ അല്ലെങ്കിൽ ആ തൊപ്പി തൊപ്പി അബ്നോർമലായിട്ട് പെരുമാറണമെന്നോ കരുതി തന്നെയായിരിക്കും ഇവന്മാരിട്ട് കുത്തുന്നത്. എന്തായാലും കൊള്ളാം, തൊപ്പിക്ക് കിട്ടിയ ഫാൻസും കൊള്ളാം, തൊപ്പിക്ക് കിട്ടിയ ഗേൾ ഫ്രണ്ടും കൊള്ളാം, എല്ലാവരും കൊള്ളാം. എന്തായാലും സത്യമാണോ ഇല്ലയോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ആ പെൺകുട്ടിയും തൊപ്പിയുമാണ് പറയേണ്ടത്. തൊപ്പിയെ ആ പെൺകുട്ടി ഫെയിമിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ റിലേഷൻഷിപ്പ് ആയത് എന്നുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങൾ വെറുതെ പോയി സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക.